നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ വിപുലമായ അന്വേഷണത്തിന് ed വീണ വിജയനു പുറമെ കേസിൽ ആരോപണ വിധേയരായ രാഷ്ട്രീയ നേതാക്കളുടെ ഇടപാടുകളും പരിശോധിക്കും. ഇതിനു പിന്നിൽ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് എതിരായി എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രത്തിൽ നടപടി വേഗത്തിലാക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha നിർദ്ദേശം നൽകിയെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ്. കാരണം പിണറായിയുടെ ലാവ്ലിൻ കേസ് പോലെ ഇതും അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനുള്ള പ്രതിഭാഗത്തിന്റെ ശ്രമം തടയുകയാണ് ലക്ഷ്യമെന്നും റിപ്പോർട്ടുണ്ട്. കേസിന്റെ തുടർ നടപടികൾ തന്റെ ഓഫീസിനെ അറിയിക്കാനും amithsha നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് സൂചനകൾ. സംഗതി അത്ര പന്തിയല്ലെന്ന് പിണറായി വിജയനും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനാലാണ് കഴിഞ്ഞ ദിവസം വീണയ്ക്കെതിരായ മാസപ്പടി കേസിന്റെ ലക്ഷ്യം താനാണെന്ന് പാർട്ടി തിരിച്ചറിഞ്ഞതാണെന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞത്. കൂടാതെ ബിനീഷിനെതിരെ കേസ് വന്നപ്പോൾ അതിൽ കോടിയേരി ബാലകൃഷ്ണനെതിരെ ആരോപണം ഉണ്ടായിരുന്നില്ല, എന്നാൽ ഇവിടെ തന്നെയാണ് ലക്ഷ്യമിടുന്നത് എന്നൊക്കെ ന്യായീകരിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി സൗകര്യപൂർവ്വം മറന്ന ഒന്നാണ് തനിക്കെതിരെ ആരോപണം ഇല്ലാതിരുന്നിട്ടുകൂടി കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തു നിന്നും മാറി നിന്ന കാര്യം. ഈ വാർത്തകൾക്കിടയിലാണ് അമ്മ കമലാ വിജയനൊപ്പം വീണ വിജയൻ തഞ്ചാവൂരിലെ പ്രസിദ്ധമായ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. ഇതോടെ രാഷ്ട്രീയക്കാർ പോലും പ്രവേശിക്കാൻ ധൈര്യപ്പെടാത്ത, അല്ലെങ്കിൽ കുറഞ്ഞത് പ്രധാന കവാടത്തിലൂടെ പ്രവേശിക്കാൻ ധൈര്യപ്പെടാത്ത ഒരു ക്ഷേത്രമാണെന്ന് ഇതെന്ന കാര്യം സമൂഹ മാധ്യമങ്ങളിൽ ചൂണ്ടിക്കാട്ടപ്പെട്ടത്. ഈ വിശ്വാസം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഉത്ഭവിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാഷ്ട്രീയക്കാർ അത് ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും ഈ ക്ഷേത്രം സന്ദർശിക്കുകയും കിഴക്ക് ഭാഗത്തുള്ള പ്രധാന കവാടത്തിലൂടെ അതിൽ പ്രവേശിക്കുകയും ചെയ്താൽ അധികാരമോ ജീവനോ നഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അത്തരം ഭയത്താൽ വേട്ടയാടപ്പെടുന്ന രാഷ്ട്രീയക്കാർ നഗരം സന്ദർശിക്കുമ്പോൾ ക്ഷേത്രത്തിലേക്ക് നോക്കാൻ പോലും ഭയപ്പെടുന്നു. ആയിരത്തി പത്തിൽ ചോളരാജാവായ രാജരാജൻ നിർമ്മിച്ച ബൃഹദീശ്വര ക്ഷേത്രം ചെറിയ ആരാധനാലയങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു വലിയ മുറ്റത്തിന്റെ മധ്യത്തിൽ നിൽക്കുന്ന ഒരു സ്മാരക ക്ഷേത്രമാണ്. ശ്രീ രാജരാജ രാജാവിന്റെ ശ്രീകോവിലിലെ ഗർഭഗൃഹത്തിലെ പ്രധാന വലിയ ശിവലിംഗവും ക്ഷേത്രത്തിന് മുകളിൽ സ്ഥാപിക്കാൻ സഹായിച്ച സിദ്ധൻ കരൂരാർ എന്ന മുനിയുടെ ശാപമുണ്ടെന്ന് ഒരു വിശ്വാസമുണ്ട്. സമർപ്പണം തമിഴിൽ മാത്രമേ നടത്താവൂ എന്നും സംസ്കൃതത്തിലും തമിഴിലും പാടില്ല എന്നുള്ള പ്രതിഷേധിച്ച മറ്റൊരു സംഘവും ഒരു പടി കൂടി മുന്നോട്ടു പോയി. ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് സമർപ്പണ ചടങ്ങിന്റെ തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ക്ഷേത്ര പരിസരത്ത് യാഗശാലയിലുണ്ടായ അഗ്നിബാധ സംസ്കൃതത്തെക്കാൾ തമിഴ് മന്ത്രം ഇഷ്ടപ്പെടുന്ന കരൂരാൻ എന്ന മുനിയുടെ ആഗ്രഹത്തിന് വിരുദ്ധമായി സംസ്കൃതം ഉപയോഗിച്ചതിനാലാണ് എന്നും പറഞ്ഞിരുന്നു. എങ്കിലും ഇത് സ്ഥിരീകരിക്കുന്ന ക്ഷേത്രരേഖകളോ ശിലാലിഖിതങ്ങളോ ഈ ക്ഷേത്രത്തിലില്ല. വലിയ ക്ഷേത്രത്തിൽ സംസ്കൃതത്തിലും നിരവധി ലിഖിതങ്ങളുണ്ട്. ഈ വിശ്വാസത്തിന്റെ അടിവേരുകളിലേക്ക് എത്താൻ അല്പം പിന്നോട്ടു പോകേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് ഡൽഹിയിലെ ഔദ്യോഗിക വസതിക്ക് സമീപം മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടു. വധിക്കപ്പെടുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അന്നത്തെ മുഖ്യമന്ത്രി എം ജി ആറിനൊപ്പം പ്രധാന കവാടത്തിലൂടെ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് അവർ തഞ്ചാവൂരിലെ ഈ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു.
രണ്ടാമത്തെ കേസ് എം ജി ആറിന്റേതാണ്. മുൻ തമിഴ്നാട് മുഖ്യമന്ത്രിയും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് പ്രശസ്ത തമിഴ് നടനുമായിരുന്നു അദ്ദേഹം. അതേ വർഷം ക്ഷേത്രം സന്ദർശിച്ച ശേഷം എം ജി ആറിന് വൃക്ക തകരാറ് മൂലം ഗുരുതരാവസ്ഥയിലായി. മൂന്ന് വർഷത്തിന് ശേഷം സുഖം പ്രാപിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബറിൽ സംസ്ഥാന മുഖ്യമന്ത്രിയായിരിക്കെ മരിച്ചു. മൂന്നാമത്തെ കേസ് രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ ക്ഷേത്രം സന്ദർശിച്ച പ്രശസ്ത നിരീശ്വരവാദിയും യുക്തിവാദിയുമായ ദ്രാവിഡ രാഷ്ട്രീയക്കാരനുമായിരുന്ന തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി കരുണാനിധിയുടേതാണ്. അവിടെ അദ്ദേഹം പാർക്ക് വശത്തുള്ള പ്രവേശന കവാടത്തിലൂടെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചതായി പറയപ്പെടുന്നു. നന്ദിയെയും പിന്നിലെ പ്രധാന ശ്രീകോവിലിനെയും അഭിമുഖീകരിക്കാതിരിക്കാൻ പ്രധാന കവാടമായ കേരളത്തൻ വാസലിലൂടെ പ്രവേശിക്കുന്നത് അദ്ദേഹം ഒഴിവാക്കി. വശത്തെ കവാടത്തിലൂടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ നേരിട്ട് നോക്കുന്നത് ഒഴിവാക്കാൻ ആരോ അദ്ദേഹത്തോട് ഉപദേശിച്ചതായും പറയപ്പെടുന്നു. ഈ ക്ഷേത്രം നിർമ്മിച്ച രാജരാജ രാജാവിന്റെ ജീവിതത്തിലെ എല്ലാ വിശദാംശങ്ങളും ക്രോഡീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള ഒന്നും തന്നെ എഴുതിയിട്ടില്ല. ആത്മഹത്യ, കൊലപാതകം, പിടികൂടൽ, വധശിക്ഷ, ഭേദമാകാനാവാത്ത രോഗങ്ങൾ തുടങ്ങിയ ദുരഭിമാനകരമായ അന്ത്യം സംഭവിച്ചാൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കൂ. രാജരാജനെ കുറിച്ച് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നുകിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. സമുച്ചയത്തിൽ രാജാവ് മരിച്ചതിനാൽ ക്ഷേത്രം സന്ദർശിക്കുന്ന ഏതൊരു ഭരണാധികാരിക്കും ഉടൻ തന്നെ അധികാരം നഷ്ടപ്പെടുമെന്നും പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മകൻ രാജേന്ദ്രൻ ഉടൻ തന്നെ തഞ്ചാവൂരിൽ നിന്ന് പോവുകയും നദിക്ക് കുറുകെ തന്റെ നഗരവും ബൃഹദീശ്വര ക്ഷേത്രവും പണിയാൻ പോയി എന്ന വസ്തുതയിൽ നിന്നും ഇങ്ങനെ അനുമാനിക്കാം. News desk Janmabhumi.